എന്തോ പൊന്നെ ഇത്?
ആപ്പിള്.
ആപ്പിള്. പക്ഷെ എല്ലാം ഉടനെ തന്നെ പോകും, കാരണം തണുപ്പ് കൂടുതലായി തുടങ്ങിയിട്ടുണ്ട്.
മുകളിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് വരും, അതിന്റെ ഉള്ളിലാണ് ഇതൊക്കെ പോകുന്നത്.
ബാത്റൂമിന്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക്.
ഹലോ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ ഏവമോളെ ഡേ കെയറിലൊക്കെ ആക്കിയിട്ട് കുറച്ച് വാനിന്റെ പണിയൊക്കെ ചെയ്യാന്ന് കരുതിയിരിക്കുകയാണ്.
അതെ
അപ്പോഴത്തേക്ക് ഭയങ്കര മഴയും മഴക്കാറും ഒക്കെയാണ്.
അതെ
മഴ പെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. ഇതുണ്ടോ, മരങ്ങളിലെ ഇലകളെല്ലാം ഇങ്ങനെ മഞ്ഞ കളറായിട്ടുണ്ട്.
അതെ ഭയങ്കര ഭംഗിയാണ് ഈ ഓട്ടോ സീസൺ.
ഓട്ട സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
ഇത് കണ്ടില്ലേ, ചുമലയും മഞ്ഞയും, ഓ ഭയങ്കര ഭംഗിയാണ്,
കളർഫുൾ ആയിരിക്കും ചില ഇലകൾ, റെഡും യെല്ലോയും മൊത്തത്തിൽ ഒരു രസമാണ്. ഇതപ്പൊ നമ്മുടെ വീടിന്റെ വാതിക്കലെ മരമെല്ലാം ഇങ്ങനെ ആയിട്ടുണ്ട്, ഇലകളൊക്കെ പൊഴിഞ്ഞു തുടങ്ങി.
വൈബാണ്. നമുക്ക് ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് നമുക്കിതെല്ലാം വാരി കളയാനും വൃത്തിയാക്കാനും ഒക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇതുണ്ടോ, ഇതേ ഈ മേപ്പിൾ മരത്തേന്ന് വീഴുന്നു.
ഈ മരത്തേന്ന് ഇഷ്ടം പോലെ ഇല വീഴും. എന്നിട്ട്
ഈ മേപ്പിൾ മരത്തേന്ന് ഇലയെല്ലാം വീണിട്ട് ഇവിടെ മുഴുവൻ ഫുള്ളാകും. ഭയങ്കര പാടാണ് ഇത് ക്ലീൻ ചെയ്യാൻ. എവിടെങ്കിലും കൊണ്ട് ഡംപ് ചെയ്യണം. ഞങ്ങൾക്ക് സാധാരണ നമ്മൾ ഏതെങ്കിലും മരത്തിൻ്റെ ചുവടിൽ ഇട്ട് കൊടുക്കുക. ഞങ്ങൾ അങ്ങനെ ദൂരെ ഒന്നും കൊണ്ട് ഡംപ് ചെയ്യാറൊന്നുമില്ല, ഇലകളല്ലേ, അതുകൊണ്ട് നമുക്ക് വളമായിട്ട് അത് കിട്ടും.
അതാ നമ്മുടെ ചീരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നട്ട എല്ലാം ഹാർവെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാടൻ ചീര, അതായത് പച്ചച്ചീരയാണ്, അത് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങൾക്കിത് വളർത്തിയതിൽ. കാരണം ഞങ്ങൾ കുറേ നാളായിട്ട് ശ്രമിക്കുന്നുണ്ട് ചീര വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇവിടെ പിടിക്കുന്നില്ല. കാരണം എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ നാട്ടിലെ സാധനങ്ങളായതുകൊണ്ടായിരിക്കും അത് പിടിക്കുന്നില്ല.
കാരണം ചീരയ്ക്ക് നല്ല ചൂട് വേണം, നല്ല ചൂടത്ത് വളരുന്നതല്ലേ ചീര.
ചീര
ഇവിടെ ആണെങ്കിൽ എപ്പോഴും തണുപ്പും മഴയും കാറ്റും ഒക്കെയാണ്.
അതെ.
അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ ഇത്രത്തോളം അത് കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഉം ഇതേ നോക്ക, ഭയങ്കര സന്തോഷമാണ്.
അത് തന്നെ ഞങ്ങൾക്കൊരു സന്തോഷം.
ഇതിൻ്റെ അകത്ത് നോക്ക മോനെ. അപ്പൊ ഏവമോളാണ് ഞാൻ എന്നെ സഹായിക്കുന്നത് ചീര വിച്ചാനും കൂട്ടിനും എല്ലാം. ചുമല ചീര പിടിച്ചു വരുന്നതേ ഉള്ളേ. എന്തേ ഞങ്ങളിവിടെ ഇങ്ങനെ മുറിച്ചെടുത്തത് കണ്ടോ.
അപ്പൊ ദേ
അപ്പൊ ഇവിടെ നിന്ന് പിന്നെയും തളർക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ല.
ഇനി ഇതൊന്നും കിളുക്കാൻ സാധ്യതയില്ല, കാരണം ഇപ്പൊ രാത്രി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് തണുപ്പാകുന്നുണ്ട്. ചുമലച്ചീരയാണെന്നുണ്ടെങ്കിൽ വലുതായിട്ടൊന്നും അങ്ങോട്ട് വളർന്നിട്ടില്ല. എന്താ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ഇനി നമുക്കിത് പിച്ച് തോരൻ വെക്കാം, ഇനി അങ്ങോട്ട് വളരുമെന്ന് തോന്നുന്നില്ല.
നമ്മുടെ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ഈ ക്യാബേജിന്റെ കളർ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇതിന് വിത്തായിട്ടുണ്ട്, ഇതിന്റെ കായ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്.
ടൊമാറ്റോയും നല്ലതായിട്ടെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ദേ മഞ്ഞ കളറായി. പൂക്കളൊക്കെ ഇനിയും ഉണ്ട് അതില്, കായും കുത്തുന്നുണ്ട്. പക്ഷെ എല്ലാം ഉടനെ തന്നെ പോകും, കാരണം തണുപ്പ് കൂടുതലായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ശാരിയാണെങ്കിൽ കുറച്ച് ചെടിയുടെ സീഡ്സ് ഒക്കെ നട്ട് പിടിപ്പിച്ചെടുത്തേപ്പുണ്ടായിരുന്നു. അവസാനം ഇതേ പൂ പിടിച്ചു. ഇതേ നോക്ക്, നല്ല രസമുണ്ട് പക്ഷെ പൂ കാണാൻ.
പൂക്കളൊക്കെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ഇത്രയും വളർന്നു, ഇത്രയും വളർന്നിട്ടാണ് അവസാനം ഒരു പൂവൊക്കെ പിടിച്ചത് അതില്.
ഇത് അവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ വേറെ വേറെ
ഇതിന് നമ്മുടെ നാട്ടിലെ അല്ലിത്താമരയോ അല്ലേ, അല്ലിത്താമരയുടെ ഒരു ഷേപ്പ്.
പക്ഷെ വെറൈറ്റി കളറാണ്. നമ്മുടെ നാട്ടിൽ മഞ്ഞയും വെള്ളയും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഇതുപോലത്തെ കളർ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. പിന്നെ അത് റോസേന്ന് കുറെ പൂ
മഞ്ഞ ഓറഞ്ച്, വെള്ളയല്ല, മഞ്ഞ ഓറഞ്ചും നമ്മുടെ നാട്ടില്
ഓറഞ്ച്. പിന്നെ നമ്മുടെ റോസിൽ കുറച്ച് പൂക്കളൊക്കെ ഏറെ പിടിച്ചിട്ടുണ്ട്.
പൂക്കളൊക്കെ. ഇതൊക്കെ ഉടനെ തന്നെ പോവും. മഞ്ഞ അങ്ങോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നശിച്ചു പോവും.
അതെ,
കുറച്ച് ദേ ചീര ഇവിടെ നിപ്പുണ്ട്. എന്നത് ചൊറിയണം കണ്ടോ, ചൊറിയണം, നല്ല ചൊറിച്ചിലാ.
നമ്മുടെ നാട്ടിൽ തന്നെ
തൊട്ട് കഴിഞ്ഞാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു വരുവോ.
ഇത് ഇത് ശരിക്കും ചെറിയ നമ്മുടെ നാട്ടിൽ ഇത്ര ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, നല്ല നല്ല ചൊറിച്ചിലുള്ള നല്ല ക്വാളിറ്റി.
ഒരു ദിവസം ഏവാണെങ്കിൽ അതിന് പോയി കടിച്ചിട്ട് പണി കിട്ടിയതായിരുന്നു.
ഭയങ്കര കരച്ചിലായിരുന്നു ഇവിടെ കിടന്നുകൊണ്ട്.
അതെ,
നമ്മൾ പിന്നെ ഇതിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്തത് നിങ്ങൾ കണ്ടില്ലായിരുന്നു ഷോർട്സിനകത്ത്. നമ്മൾ നട്ട് ഇതിൽ നിന്നാണ് നമുക്ക് അടിപൊളിയായിട്ട്, അതെ, നല്ല ഫലം കിട്ടിയത് ഇതിൽ നിന്നായിരുന്നു.
കൂടുതലും കിട്ടിയത് അല്ലേ?
പീസ്, ഗ്രീൻ പീസ്, അതെ, മട്ടർ എന്നൊക്കെ പറയും ഹിന്ദിക്കാര്.
അതായത് നമ്മുടെ ഗ്രീൻ പീസ്. ഉം
ആലു മട്ടറിന്റെ സബ്ജിയൊക്കെ ഉണ്ടാക്കാറുണ്ട് നോർത്ത് ഇന്ത്യയിൽ.
അതെ, ഈ പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ട്.
പൊട്ടറ്റോ ഇട്ട് നല്ല ടേസ്റ്റാണ്.
ഉം
അപ്പൊ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അതുണ്ടാക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പറിക്കുവാണ് കണ്ടോ, എല്ലാം വിളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നല്ല ഗ്രീൻ പീസ് ഉണ്ട്, നല്ല ടേസ്റ്റി ആയിരിക്കും.
കണ്ടോ, ടേസ്റ്റി.
ടേസ്റ്റി.
ഏവയാണ് സഹായിയായിട്ട് കൂടെ നിൽക്കുന്നത്.
സഹായി സഹായി എന്ന ചെടിയെല്ലാം പറിച്ചെടുക്കുന്നത് അതുകൊണ്ട്.
എല്ലാം വലിച്ചു കുറച്ച് ദൂരെ കളയും. അപ്പൊ ഇതിന്റെ ചോട്ടിൽ നമ്മൾ കുറച്ച് ചീരയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ.
ഉം.
അതൊക്കെ ഇങ്ങനെ കിളിച്ച് വരുന്നു. ഇനി എന്താണെന്ന് അറിയത്തില്ല, തണുപ്പ് കൂടി തുടങ്ങിയിട്ടുണ്ട്.
അതെ. ഉം. ഇനി എല്ലാം തണുപ്പായി കഴിഞ്ഞാൽ എല്ലാം പോവും.
എല്ലാം പഴുത്തിട്ട് കൊഴിഞ്ഞു പോകും.
ഉം. ഒരു മാസം കൂടി മാക്സിമം.
അതെ, പൊട്ടറ്റോ, ആ പൊട്ടറ്റോ അവിടെ ഉണ്ട്.
പൊട്ടറ്റ പൊട്ടറ്റ ഉണ്ട്. ഇതാ ഓ, ഇതിൻ്റെ അകത്ത് വലിയ സീഡ്സ് ആണ്. എന്ത് നോക്ക്.
അയ്യോ, ഏവയ്ക്ക് ഇഷ്ടമാ.
ഉം. ഉം.
നല്ലയാണോ? സൂപ്പറാണോ?
ഉം.
അപ്പൊ നമുക്ക് പണി തുടങ്ങാം. നമ്മൾ വർത്താനം പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ മഴ പെയ്തിട്ട്
കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
അതുകൊണ്ട് നമുക്ക് പണിയിലൊക്കെ പോകാം. വാ. അപ്പോൾ അതെ, ഈ ബെഡാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഓൾറെഡി നമ്മളിവിടെ ഫ്രെയിം നേരത്തെ ചെയ്ത് വെച്ചേക്കുണ്ടായിരുന്നു. ദാ ഇവിടെ കണ്ടോ, ഈ ക്ലാമ്പിൽ നമ്മൾ ബെഡ് കണക്ട് ചെയ്ത് ഇത് ബെഡ് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പതിനഞ്ച് എം എമ്മിൻ്റെ പ്ലൈവുഡാണ് മുകളിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയാണ്, ഒരിക്കലും ഒടിയത്തില്ല. നമുക്ക് ഞങ്ങൾ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ടാക്കി അതിൽ, കാരണം ഡിസൈൻ ഉണ്ടാക്കാൻ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് വാനിൽ, ടോട്ടൽ വെയിറ്റ്. പിന്നെ ഇതിൻ്റെ അകത്ത് നല്ല എയർ സർക്കുലേഷൻ ഒക്കെ കിട്ടും.
അതെ, നമ്മൾ മാട്രസ് ഒക്കെ ഇടുന്ന സമയത്ത് അതിനു വേണ്ടിയാണ്.
അതെ.
നല്ല സ്ട്രെങ്ത് ഉണ്ട് ഇതിന്, അടിപൊളിയാണ്. നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം. ഇത്
വീടിനകത്തെ പോലെ അല്ലല്ലോ, നമ്മുടെ വാനൊക്കെ വെളിയിൽ കിടക്കുന്നതാണ്. അപ്പോൾ തണുപ്പും മഞ്ഞും മഴയും ഒക്കെ മാറും. അതിനനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ അകത്ത് ഹ്യൂമിഡിറ്റിയും കാലാവസ്ഥയൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പം പൂപ്പലുണ്ടല്ലോ, അതൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്.
കണ്ടു കഴിഞ്ഞാൽ നല്ല മെഷീൻ കട്ടായിട്ട് തോന്നും, പക്ഷേ വിനോദിന്റെ കൈപ്പണിയാ.
അതെ, ഇത് കൈപ്പണിയാ, കൈപ്പണി.
ഇനിയിപ്പം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രെയിം, മറ്റേ കിച്ചന്റെ ഫ്രെയിമാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അതാ കണ്ടോ, നമ്മളവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് സൈഡിലായിട്ട്.
അതെ.
ഇതാ നമ്മുടെ അടുപ്പൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെല്ലാം വെച്ച് നോക്കിയാണ്, അടുപ്പ് സിങ്ക് കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയിട്ട്
എല്ലാം കണക്കുകൂട്ടലുകളാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. ചെറിയ കേട്ടോ മാറിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു സാധനം ബിൽഡ് ചെയ്യാണ്, നമ്മൾ ചെറിയതിൽ ഒരു അമ്മമ്മോ രണ്ടമ്മമ്മോ അതിൽ ഒരു ചെറുതായിട്ടൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തലയും കുത്തി കിടക്കും സൈഡിലോട്ട്.
ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ തീർന്നു കഴിഞ്ഞാൽ
അതുകൊണ്ട് നമ്മൾ ഗ്യാപ്പെല്ലാം കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വന്നില്ലെങ്കിൽ നമ്മൾ ഡ്രോയറൊക്കെ അടയ്ക്കുമ്പോഴത്തേക്ക് ടൈറ്റ് ആകാനോ അല്ലെങ്കിൽ കയറാതിരിക്കാനോ ഒക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്.
അതെ ആ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നമായിരിക്കത്തില്ല, ഡെയിലി ചെയ്യുന്ന ആൾക്കാർക്ക്.
പ്രശ്നമായിരിക്കത്തില്ല. അതെ. ഉം.
പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാ പണിയും നമ്മൾ തന്നെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഡെയിലി ചെയ്യാത്ത പണിയാണ്.
അതെ. ഉം.
അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം നമുക്ക് ആലോചിച്ച് നല്ലതായിട്ട് ആലോചിച്ച് രണ്ടും മൂന്നും വട്ടം തിങ്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
അതെ, പലരും ഞങ്ങളോട് പറയാറുണ്ട് എന്താ പെട്ടെന്ന് പണി തീർക്കാത്ത, പെട്ടെന്ന് പണി തീർക്കാത്ത. നമ്മൾ ഒരിക്കലും പെട്ടെന്ന് പണി തീർക്കത്തില്ല. കാരണം നമ്മൾ അത്യാവശ്യം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാത്രം നഷ്ടമായിരിക്കും.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും എടുത്ത് ചാടിയൊന്നും ചെയ്യത്തില്ല. എന്ത് ചെയ്താലും ആലോചിച്ച് ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഉറപ്പ് വരുത്തി ഇത് ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ. അതെ, കാരണം നഷ്ടം വന്നാൽ നമ്മൾ തന്നെ സഹിക്കണമല്ലോ.
അതെ, ചെറിയ നഷ്ടമൊന്നുമല്ല, അത്യാവശ്യം നമുക്കറിയാമല്ലോ.
വലിയ ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല എക്സ്പെൻസീവ് ആണ്,
ഇപ്പോൾ ഏകദേശം ഒരു യൂറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഒരു യൂറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മണി തൊണ്ണൂറ് യൂറോയാണ്. അപ്പോൾ ഈ കാണുന്ന സാധനം, ഈ കാണുന്ന പ്ലൈവുഡിന് തന്നെ ഏകദേശം ഒരു നൂറ്റി മുപ്പത് യൂറോ നൂറ്റി നാൽപ്പത് യൂറോയാണ് ഈ പ്ലൈവുഡിന്, ഈ പതിനഞ്ച് എം എമ്മിന് പ്ലൈവുഡിന് മാത്രം നമ്മൾ കൊടുത്തേക്കുന്നത്.
ഒരു പ്ലൈവുഡ് മാത്രം.
അപ്പം തന്നെ നിങ്ങൾക്ക് കണക്ക് കൂട്ടാം എത്ര രൂപ നമ്മളിതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ടോട്ടൽ ബഡ്ജറ്റ് അവസാനം പറയുന്നതായിരിക്കും.
അപ്പോൾ ഇതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂഫ് വെന്റിലേഷനിലാണെങ്കിൽ ഒരു അബദ്ധം പറ്റിയായിരുന്നു. റൂഫ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പഴയ വെന്റിലേഷൻ്റെ ബാക്ക് കവർ നമ്മൾ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചത് സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഓവർ ടൈറ്റ് ആയിട്ട് അത് പൊട്ടിപ്പോയിട്ട് പിന്നെ ലീക്ക് വരുമായിരുന്നു. പിന്നീട് നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വാങ്ങിച്ചിട്ടാണ് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ മൂലം നമുക്ക് പ്രതീക്ഷിക്കാതുള്ള ചിലവുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ എന്തായാലും അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് കിച്ചൻ്റെ ഫ്രെയിം വർക്ക് തുടങ്ങാം. അപ്പോൾ ഫ്രെയിമിന് വേണ്ടിയിട്ടുള്ള വുഡുകളാണ് വിനോദ് അപ്പോൾ ഈ അളന്ന് മുറിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം വാങ്ങിച്ചിട്ടുള്ള വുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ് ഇതെല്ലാം. വുഡുകൾ തന്നെ നമ്മൾ മൂന്ന് വട്ടമായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി അത് വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കെല്ലാം തീർക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്താ മുറിച്ചെടുത്തിട്ടുള്ള വുഡുകളെല്ലാം നമ്മൾ വാനിലൊന്ന് ഫ്രെയിമിൻ്റെ രീതിയിൽ വെച്ച് നോക്കിയതാണ്.
അപ്പോൾ അതെ, നമ്മൾ വുഡ് സ്ക്രൂ ചെയ്യുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഗ്ലൂവും കൂടി ചേർക്കുന്നുണ്ട്. ഇത് വുഡ് സ്റ്റിക്ക് ചെയ്യുന്ന ഗ്ലൂ ആണ്. അപ്പോഴത്തേക്ക് രണ്ട് രീതിയിലും കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്യാൻ നേരം ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കത് അനങ്ങാതിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സ്ക്രൂ ഒക്കെ കറക്റ്റായിട്ട് കയറും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മനുഷ്യൻ്റെ ഒരു കയ്യിലെ വൈബ്രേഷൻ കാരണം ചെറുതായിട്ടൊക്കെ നീങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും.
അതെ, അപ്പം നമ്മുടെ കിച്ചൻ്റെ ഫ്രെയിം ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നു.
അതെ
വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരാളും കൂടെ വേണം എപ്പോഴും ഇതിൽ സഹായിക്കാനായിട്ട്. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ പോകുന്നത് അതുകൊണ്ടാണ്.
അതെ,
ദാ ഇതാണ് അപ്പം നമ്മുടെ ഏകദേശം ഫ്രെയിം ഇങ്ങനെ ദേ എത്ര.
ഫൈനൽ സ്റ്റേജിലേക്ക് ആയിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ, അപ്പോൾ ദാ നമ്മുടെ കിച്ചൻ്റെ ഫ്രെയിം റെഡിയാക്കി നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം വിനോദാണെന്നുണ്ടെങ്കിൽ എല്ലാം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുവാണ് നമ്മുടെ സാധനങ്ങളൊക്കെ എവിടൊക്കെയാണ് വരുന്നതെന്ന്.
അതെ,
എല്ലാവരെയും ഒന്ന് കാണിക്കാം, നമുക്കും ഒന്ന് കാണാലോ.
ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നതേ ഉള്ളൂ.
അതെ
കാരണം ഇതിന് നല്ല സപ്പോർട്ടൊക്കെ വേണം. മുകളിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് വരും, അതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ പോകുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ വരുന്നത് ഇവിടെയാണ് കണ്ടോ. പിന്നെ നമ്മുടെ കുക്കിംഗ് സ്റ്റൗ വരുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ കുക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ഇതാ ഇവിടെയുണ്ട് കണ്ടോ.
അതെ, ഇതിനിടയിൽ ചെറിയ ഒരു ഇതൊക്കെ വരും, എന്താ പറയുക, ഡ്രോയറൊക്കെ വരും നമ്മുടെ കട്ട്ലറീസ് സാധനങ്ങളൊക്കെ വെക്കാൻ.
ആ, ഇതിന്റെ അടിയിൽ ഒരു ഡ്രോയർ വരും. ഇതിന്റെ അടിയിൽ എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പിന്നെ നമുക്കിത് ഈ സൈഡിൽ നിന്നും കൂടി ഒരു ഫ്ലിപ്പ് ചെയ്യുന്ന ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊക്കിയിട്ട് വെക്കുന്ന ഒരു എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു ടേബിൾ പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. അത് നമുക്ക് വേണ്ടതപ്പോൾ ഇങ്ങോട്ട് താഴോട്ട് ഇടാൻ പറ്റും, ആവശ്യമുള്ളപ്പോൾ പൊക്കി വെക്കാനും പറ്റും.
അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ടോയ്ലറ്റിന്റെ കാര്യത്തിലാണ് ഇങ്ങനെ സംശയമായിട്ടിരിക്കുന്നത് കണ്ടില്ലേ,
ടോയ്ലറ്റ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ അങ്ങ് സ്പേസ് കുറയും, ഇടുങ്ങിപ്പോവും.
കുറച്ച് സ്പേസ് കുറഞ്ഞ പോലെ തോന്നുന്നു.
പിന്നെ ടോയ്ലറ്റ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനം കൂടിയാണ്.
അതെ, അപ്പൊ അതിന്റെ ഒരു കൺഫ്യൂഷനിൽ ഞങ്ങളിങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പല പുകഞ്ഞാലോചിക്കാം. ഞങ്ങളാണെങ്കിൽ അവിടെ വെക്കുന്നു, അവിടെ വെച്ച് നോക്കി, ഷവർ സ്പേസ് ഇതാ ഇവിടെ വെച്ച് നോക്കി. ഏഹ് അപ്പം കയറി വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണെന്ന് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ ആകപ്പാടെ കൺഫ്യൂഷനിലാണ് ഈ ബാത്റൂമിന്റെ കാര്യത്തിൽ.
അതെ,
ഭയങ്കര കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക്. ബാക്കിയൊന്നിലും ഒരു കൺഫ്യൂഷനും ഇല്ല.
ഉം ഇതിന്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് ഞങ്ങളിപ്പോ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത്.
ബാത്റൂം വേറൊന്നുമല്ല, ഇത്രയും അങ്ങ് വന്ന് അടഞ്ഞങ്ങ് പോകുമ്പോഴത്തേക്ക് ആ സ്പേസ് അങ്ങ് കുറഞ്ഞിട്ട് വാനിന്റെ ആ ഒരു ഇന്റീരിയറിൽ ഭംഗി കുറയുമോ എന്നുള്ള ഒരു ഒരു സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങള്.
ഒരു ഭംഗി കുറയുമെന്നുള്ള. അതെ
പതിയെ പതിയെ ചെയ്യാം, ഓരോന്നോരോന്ന് നമുക്ക് ചോദിച്ചു ചോദിച്ച് ചെയ്യാം അല്ലേ.
അതെ. അപ്പൊ ഇതെന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
അതെ, ഇതെന്തായാലും സെറ്റ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്.
അതെ, ഹൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആണ്.
അതെ, എന്റെ ഹൈറ്റ് അനുസരിച്ചൊക്കെയാണ്, പിന്നെ അതിന് കുഴപ്പമില്ല അല്ലേ.
ഉം അതെ. അപ്പൊ ഞാൻ എന്തായാലും ഇതെടുത്ത് വെളി വെക്കട്ടെ.
അതെ, ഇതാ മഴ ഇതുവരെ പെയ്തില്ല. ശരിക്കും മഴ പെയ്യാനായിട്ടുള്ള ഒരു തുടങ്ങിയിട്ടുണ്ട്. ഏമോളെ കൊണ്ടുവരാൻ പോണം ഇനി ഡേ കെയറിൽ.
അതെ
സമയം മൂന്ന് മണിയാകാൻ പോന്നു.
അതെ.
ഇനി നമുക്ക് ഇതിനുള്ളിൽ ഇതിന്റെ സൈഡിലൊക്കെ നമുക്ക് എന്താണ്
നമ്മൾ ഇതിന്റെ എല്ലാ കവറും ചെയ്യണം, ഫുള്ള് പ്ലൈവുഡ് ചെയ്യണം.
പ്ലൈവുഡ് അടിച്ചിട്ട്,
പിന്നെ മുകളിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് വരും.
അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല.
അതെ,
അപ്പം നമ്മൾ ഏത് കളർ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഇന്റീരിയറിനെ ഇതുവരെ കളർ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. വൈറ്റ് കൊടുക്കണോ അതോ വുഡൻ ഫിനിഷിങ് കൊടുക്കണോ, അത് ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ട് അതും ഞങ്ങൾ എന്താണ് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കൗണ്ടർ ടോപ്പ് വരുന്നത്.
എനിക്ക് വൈറ്റ് കൊടുക്കണം എന്ന് ആഗ്രഹം. കാരണം വൈറ്റിൽ ബ്ലാക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് ഞാൻ വൈറ്റ് കൊടുക്കാന്നാണ്, അതാണ് ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത്.
ആ ഒരു മാർബിൾ വൈറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും, നോക്കട്ടെ. ഉം അപ്പോൾ നമുക്കത് ഫ്യൂച്ചറിൽ നോക്കാം എന്താണ്.
അതെ, ഇനി ഏമോളെ കൊണ്ടുവരാൻ പോട്ടെ ഡേ കെയറിന്ന്.
അതെ
അപ്പൊ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങള് ജസ്റ്റ് ഷോപ്പിലൊന്ന് പോകാന്ന് വെച്ച്, അത് എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നതാ, വേറൊന്നുമല്ല.
അതെ.
ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്,
ഡക്ക് കറി വെച്ചോണ്ടിരിക്കുക. താറാവ് കറി വെക്കാൻ നേരം നമുക്ക് തേങ്ങാപ്പാലില്ല.
തേങ്ങാപ്പാലില്ല.
തേങ്ങാപ്പാൽ മെയിൻ ആയിട്ടുള്ള സാധനമാണ് താറാവ് കറിക്ക്. ഈ കുട്ടനാടൻ താറാവ് കറിയൊക്കെ വെക്കുവാണെങ്കിൽ എന്തായാലും തേങ്ങാപ്പാൽ വേണം.
അതെ
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങളെല്ലാവരും ഉപയോഗിക്കാറുണ്ട് തേങ്ങാപ്പാൽ ഈ താറാവ് കറി വെക്കുമ്പോഴത്തേക്ക്.
അതെ
എന്നാലേ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. കുരുമുളകിൻ്റെ ആ തേങ്ങാപ്പാലിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ എന്തായാലും തേങ്ങാപ്പാൽ വേണം.
അതെ. താറാവ് കറിയൊക്കെ ആലപ്പുഴക്കാരുടെ താറാവ് കറിയാണ്.
അതെ, താറാവ് കറി. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ തേങ്ങാപ്പാലില്ല. അപ്പോൾ പോയി തേങ്ങാപ്പാൽ വാങ്ങിക്കാന്ന് കരുതി. അപ്പോൾ അത് പോകുന്ന വഴിക്കാ
മോള് ദാ പുറകെ ഇരിപ്പുണ്ട്, ഡേ കെയറിൽ നിന്നൊക്കെ വന്നു.
ഒന്ന് ഉറങ്ങാന്ന് വെച്ചിരുന്നേ ദേവ.
അതെ,
അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഷോപ്പിൽ വരണോണ്ട് ഇനി ഉറങ്ങത്തൊന്നുമില്ല. സമയം ദേ സന്ധ്യയായി വരുന്നുണ്ടല്ലേ.
റോഡില് ഉം റോഡില് ട്രക്കുകാരുടെ തിരക്കാണ്. വൈകുന്നേരം ആകുമ്പോ ഇവർക്ക് പ്രത്യേക സമയമൊക്കെ ഉണ്ട്, ആ സമയത്ത് അവര് പോകുന്നത്.
അതെ,
അപ്പൊ ചിലയിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരങ്ങളൊക്കെ കണ്ടില്ലേ, മഞ്ഞയായി തുടങ്ങി.
ചെറുതായിട്ട് മഞ്ഞായി തുടങ്ങി വരുന്നുണ്ട്. ഉം.
പിന്നെ ഇരുട്ട്, ഇരുട്ടാണ് മെയിൻ.
ഉം. ഇന്നാണെങ്കിൽ ഭയങ്കര ക്ലൗഡിയാണ്, വെയിലൊന്നും ഇല്ല രാവിലെ മുതൽ.
മഴയുള്ളതുകൊണ്ടേ രാവിലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചാറുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഷോപ്പിലോട്ട് പോകുന്ന വഴി ജസ്റ്റ് ഒരു ഫോറസ്റ്റിന്റെ സൈഡിൽ വന്നതാണ് വെറുതെ ഡ്രൈവ് ചെയ്തിട്ട്.
അതെ.
അപ്പൊ ദാ ഇത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ ആർക്കും വേണ്ട ഇങ്ങനെ നിൽക്കുകയാണ് ആപ്പിള്.
ഉം.
ഒരു മരം നിറയെ ഇങ്ങനെ എന്താ പറയുന്നത്, ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന
നിറയെന്ന് വെച്ചാൽ പ്രാന്ത് പിടിച്ച് നോക്കിയാ ഈ ആപ്പിൾ മരത്തിന്. ഇത് മിനി ആപ്പിൾസ് ആണ്. ഇത് കുഞ്ഞു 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 ആപ്പിൾ. ഇത് എല്ലാം വിളഞ്ഞു കിടക്കുക, ഒട്ടുമിക്കതും വിളഞ്ഞു കിടക്കുക. അതേ നോക്കിയേ, വളരെ കുഞ്ഞു ആപ്പിളാ, മിനി ആപ്പിൾസ് കണ്ടോ, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്.
ഞാൻ കഴിച്ചു കാണിക്കാം. അതേ സൂപ്പറാ.
ഏവയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊന്നും ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു, അതേന്ന് ഗ്രീൻ ആപ്പിൾ പിച്ച് തിന്നു.
ഇതിനേക്കാളും ടേസ്റ്റാ ഗ്രീൻ ആപ്പിൾ. നല്ല ഇതിലും മധുരമുണ്ട്,
അതെ അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നല്ല അടിപൊളിയാ. ഉം. ഇവിടെ മുഴുവൻ ഇങ്ങനെ പിടിച്ചോണ്ട് കിടക്കും. അതാ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതാ ഒരുപാട് മരം ഇവരെല്ലാം ഇങ്ങനെ വെട്ടി ഇങ്ങനെ നിർത്തിയേക്കാണ്. ആർക്കും വേണ്ട, താഴെ വീണിങ്ങനെ കിടന്ന് പോവുകയാണെല്ലാം. അല്ലെങ്കിൽ വെറുതെ കിട്ടുമ്പോ ആർക്കും വേണ്ടല്ലേ. ഇതാ കണ്ടോ.
എന്തോരാന്ന് നോക്കിക്കേ അല്ലേ
അതെ ഏവ ആ എന്തോ പൊന്നെ ഇത്
Eva apale
apple. ഉം.
ആപ്പിള് കണ്ടോ, ആ സൂപ്പറാ.
şubure
അപ്പൊ ഈ മിനി ആപ്പിളാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പുളി മധുരം കൂടെ ആണെങ്കിൽ ഗ്രീൻ ആപ്പിള് നല്ല മധുരമായിരുന്നു.
pule pule
ഉം.
ആ എനിക്ക്
അതെ,
pule
പക്ഷേ ഇതാ ഇഷ്ടപ്പെട്ടത്. വിനോദിനാണ് ഗ്രീൻ ആപ്പിളാണ് ഇഷ്ടപ്പെട്ടത്. ഗ്രീൻ ആപ്പിളാണ് ഇത് നല്ല പഴുത്ത് വിളഞ്ഞു കിടക്കാണ് കണ്ടോ.
ശരിക്കും നല്ലോണം പഴുത്ത് വിളഞ്ഞു കിടക്കുക.
ഇവിടെ മാത്രമല്ല, അത് അങ്ങോട്ട് മാറിയുണ്ട്.
ഉം. ഉം. ഉം.
അച്ചാച്ചു അച്ചാച്ചു
അച്ചാച്ചുവിന് കൊടുക്കാനാണ് അവള് പറയുന്നത്.
അച്ചാച്ചു എന്ന് പറഞ്ഞാൽ വിനോദിന്റെ അച്ഛനെയാണ് അച്ചാച്ചു എന്ന് പറയുന്നത്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാ. അപ്പൊ അച്ചാച്ചുവിന് കൊടുക്കാനാ അവള് പറയുന്നത്.
അതെ, അച്ചാച്ചുവിന് കൊടുക്കാനാണോ കുഞ്ഞു പറയുന്നത്.
നല്ലോണം പഴുത്തയാ അത്. ഉം.
ഉണ്ടോ, ഒരു കേടുപോലും ഇല്ല, നല്ല അടിപൊളി ആപ്പിള്.
അതെ.
ഉം ദേ ഏവ കൈ പിച്ച് വെച്ചേക്കുവാ
ഉം. എന്താ നല്ല മധുരം.
ആപ്പിള്. അടിപൊളി ആപ്പിള്. നമുക്ക് ഷോപ്പിൽ പോലും പോയാൽ ഇത്രയും നല്ല ആപ്പിള് കിട്ടത്തില്ല.
ഇത് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ പറിച്ചു തിന്നാ.
മരത്തേന്ന് പിച്ച് തിന്നാ.
ഇവിടെ ആർക്കും വേണ്ട, ഇവിടെ ആരും തിന്നത്തൊന്നുമില്ല, അത്രയ്ക്ക് എല്ലായിടത്തും ഉണ്ട് ഇതേപോലെ.
അതെ, പഴുത്ത് വീണ് താഴെ വീണ് ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ.
ഉം.
ആ അച്ചാച്ചുനാ.
നമുക്കൊരു മൂന്നാലെണ്ണം വലുത് നോക്കി പിച്ചാം വിളഞ്ഞത്.
അതെ
അത് മതി, മതിയോ?
അതെ മതി.
ബാ,
ആ അച്ചാച്ചുവിന് കൊടുക്കാൻ ഒരാൾ ഇത് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഇനി ഞങ്ങൾ ഷോപ്പിലോട്ട് പോട്ടെ.
അപ്പൊ ചെറിയൊരു ഷോപ്പിങ് പെട്ടെന്ന് വിനോദ് മാത്രം ഓടിപ്പോയി വാങ്ങിയിട്ട് ഇങ്ങ് പോന്നു. നമുക്ക് തേങ്ങാപ്പാൽ മാത്രം മതിയായിരുന്നു.
അതെ.
apale.
ആ ആപ്പിൾ ആപ്പിള് ദേ ആപ്പിളും കൈ പിടിച്ചോണ്ട് ഒരാളവിടെ ഇരിപ്പുണ്ട്.
ഉം.
ആ അച്ചാച്ചു അച്ചാച്ചു നിർത്തിയിട്ടില്ല.
അച്ചാച്ചു ഓക്കെ, അച്ചാച്ചോ അച്ചാച്ചോ നിർത്തിയിട്ടില്ല. ഇനി അത് ഒരു സമാധാനം വരണ കുറേ സമയം എടുക്കും, ഇത് മറക്കണം. അച്ചാച്ചു വീട്ടിലാ മോനെ, ഇവിടെ ഇല്ല.
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ഇതാ ഡക്ക് കറി അപ്പമൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. അതിപ്പോ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.